ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഈ അന്ധകാരമുണ്ടല്ലോ, ഇത് എപ്പോൾ മുതലാണ് ആരംഭിച്ചത് എന്നാർക്കെങ്കിലും കണ്ടെത്തുവാൻ സാധിച്ചിട്ടുണ്ടോ? ചിന്തിച്ചു നോക്കൂ. എന്നാൽ ഈ അന്ധകാരത്തെ എപ്രകാരമാണ് ഇല്ലാതാക്കാൻ സാധിക്കുക? ഒരു ചെറിയ ദീപത്തിൻ്റെ പ്രകാശം മതി വലിയ അന്ധകാരത്തെ ഇല്ലാതാക്കുവാൻ. ഇതിൽ നിന്ന് നമുക്കെന്താണ് മനസ്സിലാക്കാനുള്ളത്? മനസ്സ് അതിൽ നിറച്ചും അന്ധകാരമാണെങ്കിൽ ജീവിതം ദുഃഖവും ദുരിതവും മാത്രമായി നമുക്കനുഭവപ്പെടുന്നതാണ്. എന്നാൽ ഇതേ മനസ്സിലേക്ക് അറിവിൻ്റെ ഒരു ചെറിയ ദീപത്തെ നമുക്ക് ജ്വലിപ്പിക്കാൻ സാധിച്ചാൽ ആ ജീവിതം ആനന്ദപൂർണമാക്കി മാറ്റാൻ ഏവർക്കും സാധിക്കുമെങ്കിലും ആ അറിവിൻ്റെ അഗ്നി ജ്വലിപ്പിക്കാൻ സാധിക്കാത്തവർക്ക് എന്തെല്ലാം സൗകര്യങ്ങളുണ്ടെങ്കിലും മനസ്സിലെ ദുഃഖമോ ഭയമോ വിഷാദമോ ശാരീരിക അസ്വസ്ഥതകളോ അതിജീവിക്കാൻ വളരെ പ്രയാസമായിരിക്കും. നമ്മൾ ഒരു ഇരുട്ടുമുറിയിൽ അകപ്പെട്ടു എന്ന് വിചാരിക്കും. നാലു ഭാഗത്തും ഇരുട്ടാണ്. നമ്മുടെ കയ്യിലൊരു തീപ്പെട്ടിയുണ്ട്. അതെടുത്ത് ഉരയ്ക്കാതെ ഇരുട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുമോ? ആ തീപ്പെട്ടി ഒന്ന് എടുത്തുരച്ച് ഒന്ന് വിളക്കിലേക്ക് കൊളുത്തിയാൽ ആ ചെറിയ വിളക്കിലെ പ്രകാശം മതി മുറി മുഴുവൻ പ്രകാശപൂരിതമാക്കാൻ. അന്ധകാരത്തെ നീക്കാൻ അറിവിൻ്റെ പ്രകാശത്തിനെ സാധിക്കൂ. ഇവിടെ ഇത് പറയാൻ എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ, നമ്മൾ Bhagavad Gita യിലെ 2-ാം അധ്യായത്തിലെ 55-ാമത്തെ ശ്ലോകമാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രജഹാതി യഥാകാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മനി ഏവ ആത്മനാ തുഷ്ട സ്ഥിതപ്രജ്ഞഃ തഥാ ഉച്യതേ. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ചു കണ്ടു. ഇനി അതിനെ പൂർണ്ണമായി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം കാണാൻ അവശേഷിക്കുന്നു. ഒരു സ്ഥിതപ്രജ്ഞൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കൂ. ആഗ്രഹിക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് ആഗ്രഹിക്കാത്തതല്ല. ആഗ്രഹങ്ങൾ മനസ്സിലും ബുദ്ധിയിലും ശരീരത്തിലും ഒതുങ്ങി നിൽക്കുന്നതായതുകൊണ്ട് ഇവിടെ ഈ സ്ഥിതപ്രജ്ഞൻ മനസ്സിനെയും ബുദ്ധിയെയും അതിജീവിച്ചുകൊണ്ട് അതിനും അപ്പുറത്തുള്ള തലത്തെ പ്രാപിച്ചതുകൊണ്ടും സ്വന്തം ആത്മാവിൽ രമിക്കുന്നതുകൊണ്ടും അതിൽ സംതൃപ്തനായി സദാ നിലനിൽക്കുന്നതുകൊണ്ടും മാത്രം ആഗ്രഹങ്ങൾക്ക് ആ മനസ്സിൽ ജനിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോഴും എന്താണെന്ന് ആർക്കും മനസ്സിലായിട്ടുണ്ടാകില്ല. കാരണം ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമല്ല ഇവിടെ ഭഗവാൻ പറയുന്നത്. എന്നാൽ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ ശ്ലോകം ഇതിൻ്റെ മനോഹാരിത നമുക്ക് അനുഭവിക്കണമെങ്കിൽ ഈ ശ്ലോകങ്ങൾ അനന്തമായ ഒരു ഉപനിഷത്താകുന്ന പൂന്തോട്ടത്തിലെ കുറച്ച് പുഷ്പങ്ങളാണ് ഈ Bhagavad Gita മുഴുവനും. ഈ ഉപനിഷത്തെന്നത് അറിവിൻ്റെ അനന്തമായൊരു പൂന്തോട്ടമാണ്. അതിലെ കുറച്ച് പുഷ്പങ്ങൾ Bhagavad Gita രൂപത്തിൽ ഭഗവാൻ നമുക്ക് നൽകിയിരിക്കുന്നു. അതിലെ ഓരോ പൂവിലും ഉപനിഷത്തിൻ്റെ സുഗന്ധമാണ് അടങ്ങിയിരിക്കുന്നത്. അതറിയാൻ സാധിക്കുന്ന സാധകന് ഈ ശ്ലോകത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നോക്കൂ, നമ്മളൊരു അതിമനോഹരവും സുഗന്ധവും നിറഞ്ഞു നിൽക്കുന്ന പൂന്തോട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ആ പൂന്തോട്ടത്തിൽ നിന്നും കുറച്ച് പുഷ്പങ്ങൾ നമ്മൾ ശേഖരിച്ചു. നമ്മുടെ കയ്യിലെ ഓരോ പൂവിലും ആ സുഗന്ധം നിറഞ്ഞു നിൽക്കും. ഇതുപോലെ Bhagavad Gita യിലെ ഓരോ ശ്ലോകങ്ങളിലും ഉപനിഷത്തിൻ്റെ അറിവാകുന്ന സുഗന്ധം മാത്രമാണ് നിലനിൽക്കുന്നത്. അതിനപ്പുറത്തിവിടെ ഭഗവാൻ ശ്രീകൃഷ്ണനും യാതൊന്നും പറയാനില്ല. അതുകൊണ്ട് പറയുന്നു, ആത്മനി ഏവ ആത്മനാ തുഷ്ടഃ സ്ഥിതപ്രജ്ഞഃ തതോ ഉച്യതേ. ആരാണ് സ്ഥിതപ്രജ്ഞൻ? Who is a man of steady wisdom? He, through living in this world, no kind of actions or no kind of emotions don't touch his mind, because he had pierced through every kind of thoughts. ചെറിയ കുട്ടിയാകുമ്പോൾ നമുക്ക് കളിക്കുന്ന വസ്തുക്കളോട് വലിയ താല്പര്യമായിരിക്കും. പിന്നീട് കുറച്ച് വളർന്നു വരുമ്പോൾ അവയോടുള്ള താല്പര്യം മാറി മറ്റൊന്നിനോടായി താല്പര്യം. യുവാക്കളാകുമ്പോൾ മറ്റു പലതിനോടും, പ്രായമാകുമ്പോൾ ഇവ ഒന്നിനോടും താല്പര്യമുണ്ടാകില്ല. നമ്മുടെ പ്രായം മാറുന്നതനുസരിച്ച് നമ്മുടെ ആവശ്യങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാലൊരു മുതിർന്നൊരു വ്യക്തി കളിപ്പാട്ടത്തിനോട് ഇദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന് കരുതി അത് അദ്ദേഹത്തിൻ്റെ ഒരു മനോവൈകല്യമായി നാം കാണാറുണ്ടോ? ഇല്ലല്ലോ. ഇതുപോലെ ഒരു സ്ഥിതപ്രജ്ഞൻ്റെ ഉള്ളിൽ മനസ്സിൽ ആഗ്രഹങ്ങളില്ല എന്ന് കരുതി അത് അദ്ദേഹത്തിൻ്റെ മാനസിക ദൗർബല്യമല്ല, ഒരു മനോരോഗിയല്ല അദ്ദേഹം. പിന്നെയോ ആഗ്രഹങ്ങളെ അതിജീവിച്ചതുകൊണ്ട് മാത്രമാണ് ആഗ്രഹങ്ങൾ ഇല്ലാതിരിക്കുന്നത്. ഈ ആഗ്രഹം എന്നത് നമ്മളിൽ നിന്നും അന്യമായി ഒരു വസ്തു, അതിനെ ഞാൻ പ്രാപിക്കുമ്പോൾ ഇപ്പോൾ ഉള്ളതിനേക്കാൾ ആനന്ദം എനിക്ക് കിട്ടും, എനിക്ക് ലഭിക്കും എന്ന മനസ്സിൻ്റെ തന്നെ ഭാവനയാണ് ഈ ആഗ്രഹം. ഇവിടെ ഭഗവാൻ കാര്യത്തിൻ്റെ അഭാവത്തിൽ കാരണത്തെയും നിഷേധിക്കുന്നു. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. കാരണമുണ്ടെങ്കിലേ കാര്യം നിലനിൽക്കുകയുള്ളൂ. കാരണത്തിൻ്റെ അഭാവത്തിൽ കാര്യത്തിന് നിലനിൽക്കാൻ സാധിക്കില്ല. തീയുണ്ടെങ്കിലേ പുകയുണ്ടാവുകയുള്ളൂ. നോക്കൂ, അഗ്നിയുടെ അഭാവത്തിൽ പുകയ്ക്ക് നിലനിൽപ്പില്ല. ഇതുപോലെ ഇനി അന്ധകാരമുണ്ടെങ്കിലേ അവിടെ അവിദ്യയുണ്ടാവുകയുള്ളൂ.
പ്രകാശമുള്ളിടത്തൊരിക്കലും അന്ധകാരത്തിന് നിലനിൽക്കാൻ സാധിക്കില്ല. ഈ മനസ്സുണ്ടെങ്കിലേ ആഗ്രഹത്തിന് നിലനിൽപ്പുള്ളൂ. മനസ്സു തന്നെ അലിഞ്ഞു പോകുന്ന അവസ്ഥയിൽ ആഗ്രഹത്തിന് നിലനിൽപ്പില്ല. എൻ്റെ കയ്യിൽ ഞാനൊരു ബുക്ക് വെച്ചിരിക്കുന്നു. എൻ്റെ കൈ അവിടുന്ന് മാറ്റിയാൽ ബുക്ക് താഴെ വീഴും. ഈ മനസ്സിവിടെ നിൽക്കുന്നു, ഈ ചിന്തകൾ, അതിൽ ആ മനസ്സിൽ ആണ്, ഈ മനസ്സിൻ്റെ ഒരു കഴിവാണ് ആഗ്രഹിക്കുക എന്നത്. ആ മനസ്സിനെ അവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് അവശേഷിക്കുന്നത് the pure consciousness. അതാണ് ശുദ്ധബോധം. ആ ബോധത്തിലേക്ക് പ്രാപിക്കുന്നതിൽ തടസ്സമായി നിൽക്കുന്നതാണ് ഈ ആഗ്രഹം. ഈ ആഗ്രഹം എന്നത് അജ്ഞാനത്തിൻ്റെ പ്രകടിത രൂപമാണ് ആഗ്രഹവും. This desire is a by product of the ajnana, the ignorance of one's own self knowledge. Cause ഉണ്ടെങ്കിലേ എഫക്റ്റുള്ളൂ. എഫക്റ്റിൻ്റെ അഭാവത്തിൽ കോസും ഉണ്ടാവുകയില്ല. Cause and effect relation. മനസ്സുണ്ടെങ്കിലേ ആഗ്രഹമുള്ളൂ. ആഗ്രഹം തന്നെ ഇല്ലെങ്കിൽ അതിനർത്ഥം അവിടെ മനസ്സില്ല. മനസ്സില്ലെങ്കിൽ അവിടെ ആഗ്രഹവുമില്ല. അങ്ങനെ ഭഗവാൻ ഒരു സ്ഥിതപ്രജ്ഞയിൽ ആഗ്രഹങ്ങളില്ലാത്തതിന് കാരണം അദ്ദേഹത്തിൻ്റെ മനോദൗർബല്യമല്ല എന്നുറപ്പിക്കുവാൻ ആ രണ്ടാമത്തെ വരി പറയുന്നു. ആത്മനി ഏവ ആത്മനാ തുഷ്ടഃ സ്ഥിതപ്രജ്ഞ തദോച്യതേ. ആഗ്രഹങ്ങളില്ലാത്തവനല്ല സ്ഥിതപ്രജ്ഞൻ, പിന്നെയോ ആത്മനി ഏവ ആത്മനാ തുഷ്ട, അദ്ദേഹം എപ്പോഴും സംതൃപ്തിയിൽ മാത്രമാണ് നിലനിൽക്കുന്നത്. ആഗ്രഹത്തിനും അപ്പുറത്തു കടന്നതുകൊണ്ട് ആഗ്രഹത്തെ അതിജീവിച്ച് സമബുദ്ധിയെ പ്രാപിച്ചതുകൊണ്ടും ആത്മാവിൽ സ്വയം രമിക്കുന്നതുകൊണ്ടും മാത്രം സ്ഥിതപ്രജ്ഞൻ ആഗ്രഹത്തെയും അതിജീവിച്ച പരമാനന്ദാവസ്ഥയെ പ്രാപിച്ചിരിക്കുന്നു. ഇനി എങ്ങനെ ഇതിനെ പ്രാപിക്കാമെന്നാണെങ്കിൽ രണ്ടേ രണ്ട് മാർഗങ്ങളേയുള്ളൂ: കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും. ഒരു ദിവസം പോലും മുടങ്ങാതെ രാവിലെ 5 മണിക്ക് എണീറ്റ് പ്രാണായാമം പരിശീലിച്ച് പ്രണവോപാസന ചെയ്ത് ഒരു 108 തവണ ഏതെങ്കിലും ഒരു മന്ത്രം തന്നെ ആവർത്തിച്ച് ജപിക്കുമ്പോൾ, ഈ അഭ്യാസം നിരന്തരം കൊണ്ടു നടക്കുമ്പോൾ ഈ അറിവാകുന്ന ഈ തീയിനെ മൂടിയിരിക്കുന്ന പുക മാറി ആ അറിവാകുന്ന അഗ്നി ക്രമേണ ജ്വലിക്കാൻ ആരംഭിക്കും. അങ്ങനെ മനസ്സിലാകും ഈ Bhagavad Gita യിലെ ശ്ലോകങ്ങളുടെ മാധുര്യവും അതിൻ്റെ തേജസ്സും അതിൻ്റെ സുഗന്ധവും അതിൻ്റെ വ്യാപ്തിയും അനന്തതയും എത്രത്തോളമാണെന്ന്. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.